വിദ്യാലയമടച്ചപ്പോൾ സ്കൂൾ ബസ്സിലെത്തുന്ന വിദ്യാർത്ഥികൾക്ക് മുഴുവൻ മധുരം വിളമ്പി ഒരു school bus driver. Pulpally Veliyambam Devivilasam vocational higher secondary സ്കൂളിലെ ബസ് ഡ്രൈവറാണ് ഇദ്ദേഹം. ഗോത്രവിഭാഗത്തിൽ നിന്നുള്ള വിദ്യാർത്ഥികളാണ് സ്കൂളിൽ നല്ലൊരു പങ്കും. വനഗ്രാമങ്ങളായ ചേകാടി, ദാസനക്കര, പൊളന്ന, കുണ്ടവാടി തുടങ്ങിയ കോളനികളിൽ നിന്നെല്ലാം കുട്ടികളെ വിദ്യാലയവുമായി അടുപ്പിക്കുന്നതിൽ മുഖ്യ പങ്കുവഹിക്കുന്ന വ്യക്തിയാണ് ബേബി. കൃത്യമായി എല്ലാ ദിവസവും കുട്ടികളെ സ്കൂളിലെത്തിക്കാനും ശ്രദ്ധിക്കുന്നുണ്ട്. ഇനിയുള്ള 2 മാസക്കാലം വിദ്യാർത്ഥികൾ കോളനി വീടുകളിൽ തന്നെയായിരിക്കും. പുതിയ അധ്യയന വർഷം തുടങ്ങുന്നതിന് മുൻപ് ഇവരെ സ്കൂളിലെത്തിക്കാനും അദ്ദേഹം മുൻകൈയെടുക്കുന്നു.
വേലിയമ്പം വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂളിലെ കുട്ടികളാണ് ഇവിടെ എന്റെ ഒപ്പം നിൽക്കുന്നത്. കാരണം നമുക്കറിയാം, ചേകാടി, പൊളന്ന, അതുപോലെ തന്നെ കുണ്ടുവാടി എന്ന പ്രദേശം, കാട്ട് പ്രദേശങ്ങളിൽ നിന്ന് രാവിലെ എന്നും രാവിലെ സ്കൂളിലേക്ക് കൊണ്ടുവരും, വൈകുന്നേരം സ്കൂളിലെ കുട്ടികളെ തിരിച്ചു കൊണ്ടുവരുന്നു. ഈ വാർഷിക പരീക്ഷ കഴിഞ്ഞ് ഇനി 2 മാസക്കാലം നമുക്കറിയാം ഈ മക്കളുമായിട്ടൊരു ബന്ധം പുലർത്താൻ നമുക്ക് സാധിക്കുന്നില്ല. ഈ മക്കളുമായിട്ടൊരു സംസാരിക്കാനോ മക്കളായിട്ട് കാണാനോ പറ്റാത്ത അവസ്ഥയാണ്. അതുകൊണ്ടാണ് ഈ സ്കൂളിൽ പരീക്ഷ കഴിഞ്ഞ അന്ന് തന്നെ ഞങ്ങൾ ഒരു മധുരം കൊടുക്കുക, ഒരു ലഡു കൊടുത്തുകൊണ്ട് സന്തോഷത്തിന്റെ ഒരു ആഹ്ലാദമാണ് ഞങ്ങളിപ്പോൾ ഇവിടെ നടത്തിക്കൊണ്ടിരിക്കുന്നത്.
പരീക്ഷ കഴിഞ്ഞിറങ്ങിയ തന്റെ ബസ്സിലെ കുട്ടികൾക്ക് ഇദ്ദേഹം മുൻകൈയെടുത്ത് മധുരം സമ്മാനിച്ചു. News bureau, Pulpally.